Hello, welcome back to my YouTube channel. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു അഡിഡാസ് സാമ്പിൾ സെയിലിന്റെ Video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എന്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ നീ അതിന്റെ അകത്ത് മൊത്തം പോയി ഞാൻ സാമ്പിൾ സെയിൽ നോക്കാനാ ഓപ്പൺ ചെയ്തത്, പക്ഷേ അതിനകത്ത് സാമ്പിൾ സെയിലിന്റെ അകത്ത് കിടക്കുന്ന എന്താണെന്നില്ലാന്ന്. ഞാൻ എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ, ഇവിടെ ജർമ്മനിയിൽ മാത്രമല്ല യൂറോപ്യൻ യൂണിയനിലുള്ള ഒരു സ്ട്രിക്റ്റ് ലോ ആണ് ഈ GDPR എന്ന് പറയുന്നത്. ഇത് പ്രകാരം നമ്മൾ ഇവിടുന്ന് നമ്മൾ വേറൊരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ഫേസ് അല്ലെങ്കിൽ അവരുടെ സൗണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും നമ്മൾ ഓൺലൈനിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഇൻ കേസ് അവർ കംപ്ലൈൻറ്റ് കൊടുത്താൽ നമുക്കത് വലിയൊരു ഫൈനായിട്ട് വരും. അത് ഇവിടെ സ്ട്രിക്റ്റാണ് അവിടെ ഈ ജർമ്മനിയിലൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഏത് Video അപ്ലോഡ് ചെയ്യുമ്പോഴും എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ബ്ലർ ചെയ്യാൻ നോക്കാറുണ്ട്. അതുകൂടാതെ എന്തെങ്കിലും ക്രൗഡ് ഏരിയ ഒക്കെ ആണെങ്കിലും മിക്കതും ഞാൻ കവർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എനിക്ക് കാണിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഒക്ടോബർ ഫെസ്റ്റിന്റെ Video, പിന്നെ ബിയർ ഫെസ്റ്റിന്റെ Video, ഇതിനൊക്കെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ആൾക്കാരുടെ ഫേസ് റെക്കഗ്നൈസ് ആണെന്നുണ്ടെങ്കിൽ ഞാനത് ബ്ലർ ചെയ്യാറുണ്ട്. ഈ ഇടയ്ക്ക് ഇവിടെ എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറയുന്നത് കേട്ടാണ്, ഇവിടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ഉണ്ട്. അവർ എന്തോ ബർത്ത്ഡേ സെലിബ്രേഷനോ മറ്റോ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അത് യൂട്യൂബിലോ മറ്റോ പോസ്റ്റ് ചെയ്തിട്ട് അവരുടെ തന്നെ ഫ്രണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവർക്ക് ഫൈൻ വന്നു. അതായത് ഫ്രണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നവർ വിചാരിക്കില്ലല്ലോ, അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നോർത്ത് ഇന്ത്യൻ ഫാമിലി തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോസിലൊന്നും ആൾക്കാരൊന്നും ഉൾപ്പെടുത്താതെ മാക്സിമം നമ്മുടെ മാത്രം കണ്ടന്റ് വെച്ച് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്നിരുന്നാൽ കൂടി എന്നെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊരുപാട് thanks. പിന്നെ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്സും ഓരോ കമൻസും എനിക്ക് വാല്യബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ലൈക്സും കമൻറ്റും കൂടി പറയുക, എന്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പറയുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.